ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതി ശ്രുതിയോട് ഒരുപാട് കള്ളങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താണ് നീ എന്തൊക്കെയാണ് ഈ കിടന്നിങ്ങനെ പിച്ചുമ്പേയും പറയുന്നത്? അയ്യോ, നിന്റെ ഷർട്ടിന് എന്താ ഇങ്ങനെ ഒരു മണം? മണോ? എന്ത് മണം? അല്ല, ഞാൻ ഒന്ന് മണത്ത് നോക്കട്ടെ. അയ്യോ, ഇതെന്താ സാമ്പാറിൻ്റെ മണം? ഇതെന്താ ശ്രുതി ഷർട്ടിന് സാമ്പാറിൻ്റെ മണോ? സാമ്പാറിൻ്റെ മണോ? അത് പിന്നെ പെർഫ്യൂം അടിച്ചതാ. ശേ, സാമ്പാറിൻ്റെ പെർഫ്യൂമോ? പക്ഷെ എന്തൊക്കെയാണ് ശ്രുതി പറയുന്നത്? ആദ്യം ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ദേ മസാല ദോശ, പൊറോട്ട എന്നിങ്ങനെയാണ് പറയുന്നത്. ആ സ്വപ്നത്തിൽ വന്നാണെന്ന് പറഞ്ഞു. ഇപ്പൊ പറയുന്നു സാമ്പാർ കൊണ്ടുള്ള പെർഫ്യൂം. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അതൊക്കെ അതൊക്കെ ഉണ്ട്. നീ വെറുതെ ഓരോ കാര്യങ്ങളും ചോദിച്ചുകൊണ്ട് വരല്ലേ ശ്രുതി. ഞാനാകെ ജോലി ചെയ്ത് ആകെ ടയേർഡിലാണ് ശ്രുതി ശ്രുതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് എസ്കേപ്പ് ആവാൻ ശ്രദ്ധിക്കുകയാണ് നമ്മുടെ ശ്രുതി. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴേക്കും ടാക്സി സ്റ്റാൻഡിലാണെങ്കിൽ ഓരോരോ ചർച്ചകളാണ്. ദൈവമേ, നമ്മുടെ ടാക്സി വിളിക്കാനോ കൊണ്ടുപോകാനോ ആരുമില്ല. നമ്മളെങ്ങനെ ജീവിക്കുവാടാ? ടാക്സി അല്ലെന്ന് ഇവിടെ വെറുതെ കിടക്കുന്നു, ആർക്കും ടാക്സി വേണ്ട, ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാണ് എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ദേ വരുന്നു ഒരു ഓട്ടോ ഈ സ്റ്റാൻഡിലേക്ക് വരിക. അപ്പോൾ ഓട്ടോ സ്റ്റാൻഡിലേക്ക് വരുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ദൈവമേ, ദേ ഒരു ഓട്ടോ വരുന്നുണ്ടല്ലോ, ഇനി ഇവിടെ കിടന്ന് ഓടാൻ വേണ്ടി വല്ലതും ആണോ? നമുക്കേ ഓട്ടോ ഇല്ല, പിന്നെയാണോ ഓട്ടോറിക്ഷക്കാരന് എന്നിങ്ങനെ സംസാരിക്കുമ്പോൾ ഓട്ടോ അവിടെ അവിടെ വന്ന് നിന്ന് അതിൽ നിന്ന് ഒരാൾ ഇറങ്ങുകയാണ്. അത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും ഞെട്ടിപ്പോയി. അത് നമ്മുടെ സച്ചിയായിരുന്നു. സച്ചിയെ കണ്ട് ആകെ വരച്ച് നിൽക്കുകയാണ്. എടാ സച്ചി, ഇതെന്താണ് നിന്റെ ഈ കോലം? നീ എന്താണ് ഓട്ടോയും ഓടിച്ചുകൊണ്ട് വരുന്നത്? അതെ, ഞാൻ ഓട്ടോ ഓടിക്കുന്നു. അതൊക്കെ മനസ്സിലായി, നീ എന്താ ഓട്ടോ ഓടിച്ചുകൊണ്ട് വരുന്നതെന്ന് അത് ഞങ്ങൾക്ക് മനസ്സിലാവാത്തത്. എടാ, ഇനി ഞാൻ കുറച്ച് നാളത്തേക്ക് ഓട്ടോയാണ് ഓടിക്കാനായിട്ട് പോകുന്നത്. എടാ സച്ചി, നീ ഞങ്ങൾക്ക് വേണ്ടി എടാ നിന്റെ കാറ് കൊടുത്തല്ലേടാ, അതൊന്നും സാരമില്ലടാ. ഏ കുറേ നാൾ ഞാൻ കാർ ഓടിച്ചു, ഇപ്പതേ ഓട്ടോ ഓടിക്കുന്നു. കാറിന് നാല് ചക്രം, ഓട്ടോയ്ക്ക് മൂന്ന് ചക്രം, അത്രയും വ്യത്യാസമുള്ളടാ. എടാ നീ പേടിക്കണ്ട, ഞങ്ങളൊരു കാർ എടുത്തു തരാടാ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വേണ്ടാ, കാറിന് ഞാൻ വാടക കൊടുക്കണം, ഓട്ടോയ്ക്കും ഞാൻ വാടക കൊടുക്കണം. പിന്നെ ഓട്ടോ ഓടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ലാഭം കിട്ടും, സിറ്റിയിലേക്ക് ഇറങ്ങിയാൽ മതി, ഓട്ടോ വിളിക്കാനായിട്ട് ഇഷ്ടം പോലെ പേരുണ്ടാവും. എടാ ഞങ്ങൾക്ക് വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യണ്ടായിരുന്നെടാ. ഓ, ഓവർ സെൻറ്റിമെൻറ്റ്സ് ഒന്നും വേണ്ടടാ, നീ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് കേക്ക്. ദേ ഏതായാലും ഓട്ടോ ഓടിക്കാൻ തന്നെയാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. എൻ്റെ ജീവിതം മുന്നോട്ട് പോകണ്ടേടാ. കാറ് മാത്രം ഓടിച്ചുകൊണ്ട് നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പരിപാടി നടക്കില്ല. നന്നായിട്ട് നമുക്ക് ഓട്ടം വേണം. അങ്ങനെ കൂട്ടുകാരോട് പറയണേ, എടാ ഏതായാലും രേവതിയോടോ അല്ലെങ്കിൽ എൻ്റെ അച്ഛനോടോ ഈ കാര്യങ്ങളൊന്നും പറയരുത്. അവർക്ക് സങ്കടമാവും, അവർക്കത് സഹിക്കാനായിട്ട് പറ്റില്ല. ഞാൻ അവരോട് പറഞ്ഞിരിക്കുന്നതേ കാറ് വർക്ക്ഷോപ്പിലാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ സത്യമൊന്നും പറയരുതെന്ന് ഏതായാലും കൂട്ടുകാരോട് സംസാരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ സച്ചി ആണെങ്കിൽ ഞാൻ ഏതായാലും സിറ്റിയിലേക്കൊന്ന് ചെല്ലട്ടെ, നല്ല ഓട്ടം കിട്ടും എന്ന് പറഞ്ഞ് ഓട്ടോ എടുത്തുകൊണ്ട് പോവുകയാണ് സച്ചി. കൂട്ടുകാരനാണെങ്കിൽ ഭയങ്കര ഒരു സങ്കടം തോന്നുക. അങ്ങനെ സുധിയെ കാണിക്കുകയാണ്. അപ്പൊ സുധി പതിവ് പോലെ തന്നെ ഹോട്ടലിൽ വന്നു. ഹോട്ടലിൽ വന്നു കഴിഞ്ഞപ്പോഴേക്കും എടാ ഇന്ന് ശമ്പളം കിട്ടുമോടാ എന്ന് ചോദിച്ചപ്പോഴേക്കും പിന്നെ എത്ര നാളായി ഞങ്ങളിവിടെ ജോലി ചെയ്യുന്നു, എന്നിട്ട് ഞങ്ങൾക്ക് ശമ്പളമില്ല, പിന്നെയാണ് ഇന്നലെ വന്ന് നിനക്ക് ശമ്പളം കിട്ടാനായിട്ട് പോകുന്നത്. ഏ അപ്പൊ ശമ്പളം തരൂലേ? എന്താണ് ഈ പറയുന്നത്? ജോലിയും ചെയ്യണം കൂലിയില്ലേ? ശ്ശേ, ഇതൊക്കെ എങ്ങനെ സഹിക്കാനാടാ? മരണപ്പണിയാണ് ഇവിടെ ചെയ്യുന്നത്, എന്നിട്ട് പോലും കൂലിയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാവില്ലടാ. ആ ദേ മിണ്ടാതിരിക്കുന്നേ, ഓണർ വരുന്നുണ്ട്. എന്താടാ രണ്ടുപേരുടെ വായം പൊളിച്ച് നോക്കി നിൽക്കുന്നത്? ജോലി എടുക്കാനായില്ലേ? ദേ അവിടെ ഓർഡർ എടുക്കടാ പോയി. ആ ശരി. ഓ ശമ്പളവും ഇല്ല, ജോലിയും ചെയ്യണം. അങ്ങനെ നമ്മുടെ സുധി ഓർഡർ എടുക്കാൻ വേണ്ടി നേരെ ഒരു കസ്റ്റമറുടെ മുന്നിൽ പോയി നിന്ന് കഴിഞ്ഞപ്പോഴേക്കും ആ ഗിരിദോശയാ. ഇയാള് ഇയാളെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സുധി പേടിച്ചു പോയി. കാരണം അന്ന് വന്നു കഴിഞ്ഞപ്പോഴേക്കും ഇയാള് ആ ഹോട്ടലിൽ കിടന്ന് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കിയതാ. അപ്പോൾ സുധി ചോദിക്കുകയാണ്, സാറേ എന്താണ് സാറേ വേണ്ടത് എന്ന് ചോദിച്ചപ്പോഴേക്കും എടാ ഇന്നെങ്കിലും കഴിക്കാനുള്ളത് എത്തോ? ഉം ശരി, രണ്ട് ദോശവാട എടുത്തോണ്ട് വാടാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സുധിയാണെങ്കിലും ആ ശരി സാറേ എന്നും പറഞ്ഞ് ഈ ഓർഡർ എടുത്തിട്ട് നേരെ പോവുക. അപ്പോൾ എടുത്ത് പോയി കഴിഞ്ഞപ്പോഴേക്കും ഒരു വെയിറ്ററാണെങ്കിൽ സാമ്പാറും കൊണ്ട് വരിക. ആ സമയത്ത് അയാൾക്ക് പെട്ടെന്നൊരു വയറുവേദന. അയാളോട് എന്ത് പറ്റിയടാ എന്ന് ചോദിച്ചപ്പോഴേക്കും എൻ്റെ ചേട്ടാ എനിക്ക് ഭയങ്കരമായിട്ടും വയറുവേദന എടുക്കുന്നു, എനിക്കൊന്ന് ബാത്റൂമിലോട്ടൊന്ന് പോകണമായിരുന്നു, ചേട്ടൻ ഈ സാമ്പാർ കൊണ്ടേ ആ ടേബിളിൽ കൊണ്ടേ കൊടുക്കാവോ? ഏയ് ഇതെൻ്റെ ജോലിയൊന്നുമല്ല, ഞാൻ കൊടുക്കുകയൊന്നുമില്ല സാർ. ചേട്ടാ അങ്ങനെ പറയല്ലേ, എനിക്ക് തീരെ വയ്യാത്ത കൊണ്ടല്ലേ, എൻ്റെ വയറ് വേദനിച്ചിട്ട് ഒരു രക്ഷയില്ല ചേട്ടാ. ചേട്ടൻ ദയവ് ചെയ്ത് ഈ സാമ്പാർ ഒന്ന് അടുത്ത ടേബിളിൽ കൊണ്ട് കൊടുത്താൽ മാത്രം മതി ചേട്ടാ എന്നിങ്ങനെ പറയുമ്പോൾ സുധിയാണെങ്കിൽ ശരി എന്ന് പറഞ്ഞുകൊണ്ട് ആ സാമ്പാറും മേടിച്ചുകൊണ്ട് നേരെ ദേ പോകുന്നു. പോയി കഴിഞ്ഞപ്പോഴേക്കും വേറൊരു കസ്റ്റമർ പാഞ്ഞു വരിക. സുധി വരുന്നതൊന്നും ഈ കസ്റ്റമർ കണ്ടില്ല. ഈ കസ്റ്റമർ നേരെ സുധിയുടെ നേരേക്ക് ആഞ്ഞിടിച്ചതും സുധിയുടെ കയ്യിൽ നിന്ന് വെച്ചാൽ സാമ്പാർ ആ ഗിരിദോശയുടെ മേലിലേക്ക് അങ്ങോട്ട് വീഴുകയാണ്. ഇയാൾക്കാണെങ്കിൽ കലി വന്നിട്ട് എന്താടാ നീ കാണിച്ചത്, എൻ്റെ മേത്തേക്ക് നീ സാമ്പാർ ഒഴിച്ചോടോ എന്ന് ചോദിക്കുക. അപ്പോഴേക്കും നമ്മുടെ സുധി പറയുക, അയ്യോ ഞാനല്ല സാറേ, ദേ അവനാ. അപ്പൊ കസ്റ്റമർ ആണെങ്കിൽ പിന്നെ ഞാനൊന്നല്ല, ഞാൻ കണ്ടുപോലുമില്ല, നീ പോടാ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഇയാളും പോവാണ്. നീ എൻ്റെ മേത്തേക്ക് സാമ്പാർ ഒഴിച്ചില്ലേടാ, നിനക്ക് എങ്ങനെ ധൈര്യം വന്നിട്ട് വേണോടാ, നിന്റെ ഓണർ എവിടെയാടാ? അപ്പൊ ദേ ഓണർ ഓടി വരുന്ന, അയ്യോ സാറേ എന്ത് പറ്റി? ഇവനെയൊക്കെ താൻ എന്തിനാണ് പണിക്ക് വെച്ചിരിക്കുന്നത്, ഇവൻ എൻ്റെ മേത്ത് സാമ്പാർ ഒഴിച്ച്. ദേ എടാ പോടാന്ന് അങ്ങനെ വിളിച്ചാലുണ്ടല്ലോ ദേ എനിക്ക് ദേഷ്യം വരട്ടാ, എന്ത് ചെയ്യൂടാ നീ എന്നെ എടാ പോടാന്ന് വിളിച്ചിട്ട് നീ എന്ത് ചെയ്യൂടാ?
അവൻ ചെയ്തു കൂട്ടിയതും പോരാ, എന്നിട്ടിപ്പോ അവനെ ന്യായീകരിക്കുന്നു. എൻ്റെ മുന്നിൽ കൂടുതൽ ന്യായീകരണത്തിന്റെ ആവശ്യമൊന്നുമില്ലടാ. ഹാ, നിന്നെയൊക്കെ ജോലിക്ക് വെച്ചിട്ടാണ് വേണം തല്ലാനായിട്ട്. അവനെൻ്റെ അമ്മേ, ഒരു ഇച്ചിരി സാമ്പാറല്ലേ വീണത്, അതിന് താനെന്തിനാണ് ഇങ്ങനെ ദേഷിക്കപ്പെടുന്നത്? സാമ്പാർ വീണതല്ലേ എന്ന്. ദേ നിനക്കെൻ്റെ സ്വഭാവം അറിയില്ല, എടാ പോടൊക്കെ നീയേ വീട്ടിൽ പോയി വിളിക്കടാ എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും കൂടി ഭയങ്കര തല്ലുപിടുത്താ. അപ്പോൾ ഓണറാണെങ്കിൽ സുധിയേയും വിളിച്ച് വലിച്ചടിച്ചുകൊണ്ട് നേരെ പോവാ. എടാ സുധി, നീ എന്താടാ കാണിച്ചത്? നീ എന്തിനാണ് അയാളുടെ മേത്ത് സാമ്പാർ ഒഴിച്ചത്? എൻ്റെ പൊന്നു സാറേ, ആരെങ്കിലും അറിഞ്ഞുകൊണ്ട് സാമ്പാർ ഒഴിക്കോ? എൻ്റെ കയ്യിൽ നിന്ന് അബദ്ധവശാൽ വീണതാണ്, ഒരു കസ്റ്റമർ വന്നെന്നെ തട്ടിയതാ, അപ്പം എൻ്റെ കയ്യിൽ നിന്ന് സാമ്പാർ വീണതാണ്. ആ ഏതായാലും ഇനി നീ ഇവിടെ ജോലി ചെയ്യണ്ട. അയ്യോ സാറേ, എന്തൊക്കെയാ സാറേ ഈ പറയുന്നത്? ഞാനിവിടെ ജോലി ചെയ്യണ്ടെന്നോ? പിന്നെ ഞാനെവിടെ പോയി ജോലി ചെയ്യാനാണ്? സാർ എന്തിനാണ് സാർ എന്നെ പിരിച്ചുവിടുന്നത്? വേണ്ട, ഇനി നീ ഇവിടെ ജോലി ചെയ്യണ്ട സുധി, നീയേ നിന്റെ വീട്ടിൽ പോയിക്കോ, നിനക്കിവിടെ ജോലി ഇല്ല, നിന്നെ പിരിച്ചു വിട്ടിരിക്കുന്നു. എന്ത് കേട്ട് സുധിയുടെ സ്വഭാവം ആകെ മാറി. ആ ശരി, എന്നെ പിരിച്ചു വിട്ടല്ലോ, ഞാൻ പോവാടോ, എനിക്കിനി ഇവിടെ നിൽക്കാനായിട്ട് യാതൊരു താല്പര്യവുമില്ല, ഞാൻ പോവാ. താനേ കൂടുതൽ അഹങ്കരിക്കാൻ നിൽക്കണ്ട, തൻ്റെ പറച്ചിൽ കേട്ടാ തോന്നുമല്ലോ താൻ വലിയൊരു ഫൈവ് സ്റ്റാർ ഹോട്ടലാണ് തുടങ്ങിയിരിക്കുന്നതെന്ന്. എടാ എന്താണ് നീ വിളിച്ചത്? മര്യാദയ്ക്ക് സംസാരിക്കണം. ഞാൻ മര്യാദ ഇല്ലാതെ തന്നെ സംസാരിക്കുള്ളൂടോ. ഇപ്പോഴേ താൻ എൻ്റെ ഓണറല്ല, ദേ അതുകൊണ്ട് ഞാൻ പലതും സംസാരിക്കും, താൻ കേട്ട് നിന്നേ മതിയാവുള്ളൂ. ഹോ, ഒരു ദോശയും വടയും വെക്കുന്ന തനിക്ക് ഇത്ര അഹങ്കാരം. ദേ ഒരിക്കലും ഞാൻ വരുവോടോ ഈ ഹോട്ടല് വിലയ്ക്ക് മേടിക്കാനായിട്ട്? പിന്നെ നീ വരും. എടാ ഒരു പത്ത് രൂപ പോലും നിന്റെ കയ്യിൽ എടുക്കാനുണ്ടോടാ? എന്നിട്ട് അവൻ വരും പോലും. നിനക്ക് എന്താ ചെയ്യേണ്ടെന്നറിയാവോ? വരുവോടോ? ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, തനിക്കേ എന്നെക്കുറിച്ച് അറിയില്ല. എന്നെക്കുറിച്ച് അറിയുന്നൊരു ദിവസം തൻ്റെ മുന്നിൽ എത്തൂടോ? എനിക്ക് എത്ര ഡിഗ്രി ഉണ്ടെന്ന് തനിക്കറിയാവോ? തനിക്കതൊന്നും സ്വപ്നത്തിൽ പോലും കാണാനായിട്ട് പറ്റില്ല. അയാളുടെ ഒരു തുക്കട ഹോട്ടലും സോ സാമ്പാറും ദോശയും ഒക്കെ ആയിട്ട് അയാൾ വന്നിരിക്കുന്നു. നാണമില്ലല്ലോടോ തനിക്കിങ്ങനെയൊക്കെ സംസാരിക്കാൻ. നീ കൂടുതൽ എൻ്റെ മുന്നിൽ അഹങ്കരിക്കാൻ നിൽക്കരുത്. എനിക്ക് ഇനിയും ജോലി കിട്ടും. താൻ ചിലപ്പോൾ ആദ്യമായിട്ടായിരിക്കും ഒരാളെ പറഞ്ഞു വിടുന്നത്. പക്ഷേ എന്നെ ഞാൻ പല പ്രാവശ്യം പുറത്തു പോയിട്ടുണ്ടോ. അതുകൊണ്ട് താൻ വിചാരിച്ചോ ഞാൻ കരഞ്ഞ് കണ്ണീരൊലിപ്പിച്ചിരിക്കുമെന്ന്? അതൊക്കെ തന്നെ വെറും തോന്നലാണ്. ഞാൻ വീണ്ടും വരും. അന്നേരം നീ ഏത് വിലയ്ക്ക് ഈ ഹോട്ടൽ വിൽക്കാൻ ഉദ്ദേശിച്ചോ ആ വിലയ്ക്ക് ഞാനിത് മേടിച്ചിരിക്കണം, മേടിച്ചിരിക്കും. പിന്നെ നിന്റെ മോന്ത കണ്ടാലും തോന്നും നീ ഹോട്ടലിൽ മേടിക്കുന്ന ആളാണെന്ന്. ഓ, നിന്റെ മോന്തയിലെക്കാളും ഏതായാലും നല്ലതാടാ എൻ്റെ മോന്ത, ഞാൻ പോവാടാ എന്നും പറഞ്ഞുകൊണ്ട് സുധി അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. ഇവനൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് ഓണർ ഇങ്ങനെ ചിന്തിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് സുധി ആകെ സങ്കടപ്പെട്ട് നേരെ റൂമിൽ വന്നിരുന്നപ്പോൾ നമ്മുടെ ശ്രുതി വരിക. ശ്രുതി വന്നിട്ട്, ആഹാ ഇന്ന് നേരത്തെ വന്നായിരുന്നു ശ്രുതി. ആ ഇന്നലെ ഞാൻ പറഞ്ഞത് കൊണ്ടാണോ? പക്ഷെ ഇത് കുറച്ച് നേരത്തെ നേരത്തെ ആയിപ്പോയല്ലോ. രാത്രി കൂടുതലാവുന്നതിന് മുമ്പ് വരാനല്ലേ ഞാൻ പറഞ്ഞുള്ളൂ. ആ അതല്ല ശ്രുതി, ശ്രുതി എല്ലാം നഷ്ടപ്പെട്ടു ശ്രുതി. ഏ നഷ്ടപ്പെട്ടെന്നോ? എന്ത് നഷ്ടപ്പെട്ടെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാനൊരു കാര്യം പറയട്ടെ, നീ എന്നോട് ദേഷ്യപ്പെടരുത്. എൻ്റെ ജോലി നഷ്ടപ്പെട്ടു. ഓ ഒന്ന് പോ ശ്രുതി, എന്നെ പറ്റിക്കാൻ വേണ്ടി പറയല്ലേ, നീ കളിതമാശ പറയല്ലേ. അല്ല, ഞാൻ കളിതമാശ പറയുന്നതല്ല, എൻ്റെ ജോലി നഷ്ടപ്പെട്ടു എന്ന് പറയുക. എന്താ എന്താ പറഞ്ഞത്? ജോലി നഷ്ടപ്പെട്ടെന്നോ? അതെ, അയാൾ എന്നെ അവിടെ നിന്ന് പിരിച്ചു വിട്ടു. ഛേ, എത്ര നിസ്സാരമായിട്ടാണ് സുധി പറയുന്നത്. ജോലിക്ക് കയറിയിട്ട് രണ്ടാഴ്ച പോലും ആയില്ല, അതിനു മുമ്പ് സുധിയെ ജോലിയിൽ നിന്ന് പിരിച്ചു വിടുന്നോ? എന്തിനു വേണ്ടി? എനിക്കൊന്നും വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല സുധി. തൻ സുധിക്ക് എവിടെയും മര്യാദയ്ക്ക് ജോലി ചെയ്യാൻ അറിയില്ലേ? ദേ നീ ദേഷ്യപ്പെടണ്ട സുധി, ശ്രുതി, എനിക്ക് ഈ ജോലി ചെയ്യാനായിട്ട് പറ്റില്ല. ആ ഓണർ എന്നോട് ഒരുപാട് ഒച്ചപ്പാടുണ്ടാക്കി. ഒച്ചപ്പാടുണ്ടാക്കും, ഓണർമാരായിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഒച്ചപ്പാടുണ്ടാക്കാൻ സാഹചര്യമുണ്ട്. നമ്മ അതെല്ലാം കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ജോലി തുടരണം. ജീവിക്കാനുള്ള ആഗ്രഹമുള്ളവരൊക്കെ അങ്ങനെയാണ്. അല്ലാതെ ഒരു ജോലി കിട്ടിയ ഉടനെ തന്നെ അവിടെ എന്തെങ്കിലും ചെറിയൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ജോലിയും കളഞ്ഞിട്ട് വരുന്നു. അല്ല, സുധിയുടെ ഉദ്ദേശം എന്താണ്? ജോലിക്ക് പോകാതെ ഇങ്ങനെ വെറുതെ ഇരിക്കാമെന്നാണോ? ഇനി ഞാൻ അവൻ്റെ മുഖത്ത് എങ്ങനെ നോക്കും? ഓ, നിനക്ക് അങ്ങനെയാണല്ലേ, അവനെ ഫേസ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട്. അതെ, അത് തന്നെ കൂട്ടിക്കോ, എനിക്ക് അവനെ ഫേസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് തന്നെയാണ്. എനിക്കിനി ആരുടെ മുന്നിൽ നാണം കെട്ട് തല കുനിച്ച് നിൽക്കാനായിട്ട് പറ്റില്ല. സുധി, ഞാൻ പറയുന്ന കാര്യങ്ങൾ കേൾക്ക്, മിണ്ടി പോകരുത്. സുധി, ദേ എൻ്റെ സ്വഭാവം ശരിക്കും അറിയില്ല. ജോലിയും കളഞ്ഞ് കൂലിയില്ലാതെ വന്നിരിക്കുന്നു വീണ്ടും. ഹ, ഇതേ ജീവിതമാർഗം വേണമെങ്കിലേ കുറച്ചൊക്കെ ആട്ടും തുപ്പൊക്കെ കേട്ടേ മതിയാവുള്ളൂ. എനിക്കും ഞാനും കുറേ സിറ്റുവേഷനിലൊക്കെ ഇങ്ങനെ അനുഭവിച്ചിട്ടുണ്ട്. എന്നിട്ടെന്താ, ഞാൻ എപ്പോഴും ജോലിക്ക് പോകുന്നില്ലേ? എന്തുകൊണ്ടാണെന്നറിയാമോ? നാളൊരു നല്ലൊരു ദിവസം വരും, നല്ല വേറൊരു പൊസിഷനിലെത്തും എന്നൊരൊറ്റ ചിന്ത കാരണം മാത്രമാണ് ഞാൻ ഇപ്പോഴും എല്ലാം സഹിച്ചും കേട്ടൊക്കെ പോകുന്നത്. അതേപോലെ സുധിക്കും പോയാൽ എന്താണ് എന്ന് ചോദിച്ച് ചോദിക്കുക. നിങ്ങളെയൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല, എല്ലാം എൻ്റെ തലവിധി. ഞാനേതായാലും പോവാ, എനിക്ക് നിങ്ങളെപ്പോലെ വെറുതെ വീട്ടിൽ കുത്തിരിക്കാനായിട്ട് പറ്റില്ലല്ലോ, എനിക്ക് ജോലിയുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി ശ്രുതി ആണെങ്കിൽ അവിടുന്ന് ജോലിക്ക് പോവുകയാണ്. ശ്രുതിക്ക് ആകെ വെപ്രാളം തോന്നുകയും ചെയ്യണം. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രേവതിയുടെ അമ്മയും അനിയത്തിയും കൂടി നേരെ ദേ വരുന്നു സച്ചിയുടെ വീട്ടിലേക്ക്. ദേ എന്താ അമ്മേ, അമ്മ എന്താണ് എവിടെ ഇങ്ങനെ സ്തംഭിച്ച് നിൽക്കുന്നത്? അല്ല, സച്ചിയുടെ കാറ് കാണാനില്ലല്ലോ മോളെ. ആ ശരിയാ, കാറ് കാണാനില്ല. അപ്പൊ സച്ചിയുടെ അകത്തില്ലെന്ന് തോന്നുന്നത്. ഏതായാലും അങ്കിളുണ്ടാവുമല്ലോ, നമുക്ക് അങ്കിളെ കണ്ട് സംസാരിക്കാം എന്നും പറഞ്ഞ് ഇവർ രണ്ടുപേരും കൂടി നേരെ അകത്തേക്ക് കയറുക. അപ്പം ചന്ദ്ര വരികയാണ്. ചന്ദ്ര വന്നു കഴിഞ്ഞപ്പോഴേക്കും രേവതി പൂക്കടയിലോട്ട് പോവുകയാണ്. നീ എന്താ പൂക്കടയിലോട്ട് പോവുകയാണോ എന്ന് ചോദിച്ചപ്പോഴേക്കും അതെ, ഇവിടുത്തെ ജോലിയൊന്നും തീർക്കാതെയാണോ നീ പൂക്കടയിലേക്ക് പോകുന്നത്? അപ്പം രേവതി ചോദിക്കുകയാണ്, ചന്ദ്ര നിനക്കെന്താ ജോലി ചെയ്താൽ? മോളെ രേവതി നീ പൂക്കടയിലോട്ട് പോയിക്കോ. അങ്ങനെ ഇറങ്ങാനായിട്ട് തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും ദേ അമ്മ അനിയത്തിയും കൂടി വരുന്ന, അയ്യോ അമ്മ അനിയത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതി ഭയങ്കര സ്നേഹപ്രകടനങ്ങളൊക്കെ നടത്തുകയാണ്. പക്ഷേ ചന്ദ്രയ്ക്ക് അത് തീരെ ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ രവി, ആ ഇത് ആരൊക്കെയാ വന്നിരിക്കുന്നത്, വാ വന്നിരിക്ക് ലക്ഷ്മി മോളെ വന്നിരിക്ക് എന്ന് പറയാം. അപ്പോൾ ചന്ദ്ര അവിടെ നിന്ന് പോകാനായിട്ട് തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്ര നീ എവിടെ പോകുന്നു? രേവതിയുടെ അമ്മയും അനിയത്തിയും വന്നത് നീ കണ്ടില്ലായിരുന്നോ? പിന്നെ നീ എങ്ങോട്ടാ പോകുന്നത്? ദേ ഇവര് ഇവർക്ക് നല്ല മര്യാദ കൊടുക്കണ്ടേ? ഓ ഞാൻ പോയാലെന്താ കുഴപ്പം, ഞാൻ പോയിട്ടുണ്ടെങ്കിൽ ഇവർ ഇറങ്ങിപ്പോവോ? അങ്ങനെയാണെങ്കിൽ അതാ നല്ലത്, ഞാൻ പോയാ പോയാലെങ്കിലും ഇവരിറങ്ങി പോകുമല്ലോ. അവരെന്നാലും ഇറങ്ങി പോവില്ല, അവിടെ തന്നെ ചടഞ്ഞു കൂത്തിരിക്കും. അതാണ് അവരുടെ സ്വഭാവം. ചന്ദ്രേ നീ കൂടുതൽ സംസാരിക്കണ്ട, അവ ഇവിടെ വന്നിരിക്കാനാ പറഞ്ഞത്. അങ്ങനെ ചന്ദ്ര അവിടെ വന്നിങ്ങനെ ഇരിക്കുക. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രേവതിക്കാണെങ്കിൽ ഭയങ്കരേറെ സങ്കടം. അങ്ങനെ രേവതിയോട് പറയണം, മോളെ രേവതി നീ എന്താ നോക്കി നിൽക്കുന്നത്, അമ്മയ്ക്ക് ചായ ചായ എടുത്തിട്ട് വാ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രേവതി ചോദിക്കുകയാണ്, നിങ്ങൾ എന്താ വന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഞങ്ങൾ ചില കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് വന്നത് എന്നവിടെ സംസാരിക്കുകയാണ്. അപ്പം അങ്ങനെ കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see again, bye.